വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൈങ്കുളം പാഞ്ഞാൾ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ദ്വൈവാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും കുടുംബസംഗമവും നടന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാഞ്ഞാൾ പൈങ്കുളം യൂണിറ്റ് ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗവും തെരഞ്ഞെടുപ്പും കുടുംബസംഗമവും നടത്തി. പൈങ്കുളം പി എ എം ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി സെബാസ്റ്റ്യൻ മഞ്ഞളി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ ചികിത്സാ സഹായമായിട്ട് ഏഴര ലക്ഷം രൂപ കിട്ടുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുക ഇന്ന് സംഘടന. വലിയ മാറ്റമുണ്ടായിരിക്കുക. കഴിഞ്ഞ പന്ത്രണ്ട് വർഷം മുൻപ് ഈ സംഘടന ഇതുപോലെ ആയിരുന്നില്ല. എങ്ങനെയായിരുന്നു? റീത്ത് വെക്കാൻ പോലും നമ്മുടെ സംഘടനയിൽ പൈസ ഉണ്ടായിരുന്നില്ല, അല്ലേ? റീത്ത് വെക്കാൻ പോലും പൈസയില്ലാത്തൊരവസ്ഥയിൽ നിന്നും ഇന്ന് സംഘടന നൂറ് കോടി രൂപ അസറ്റുള്ള ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുക. വലിയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക, വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇന്നൊരു ചെറിയ കച്ചവടക്കാരൻ മരിച്ചാൽ ഭദ്രത്തിൽ പത്ത് ലക്ഷവും ഭദ്രം പ്ലസിന് അഞ്ച് ലക്ഷവും അടക്കം പതിനഞ്ച് ലക്ഷം രൂപ. അങ്ങനെയും ബെനവലന്റ് സൊസൈറ്റിയിൽ മെമ്പർമാരായിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ അടക്കം പതിനാറ് ലക്ഷം രൂപ ആ വീട്ടിലേക്ക് എത്തിച്ചേരുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സംഘടന മാറിയിരിക്കുക.
നിയോജക മണ്ഡലം ചെയർമാൻ പി നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
ഒരു അപകട മരണം നടക്കുകയാണെങ്കിൽ ഇതിൽ അംഗങ്ങളായിട്ടുള്ള പലർക്കും പലരും ഇവിടെ മൈനസായിട്ട് കിടക്കണം. കണക്കെൻ്റെ ഫോണിലുണ്ട്. ഇവിടുത്തെ ഓരോ ഇതിൻ്റെയും ഡ്യൂ ലിസ്റ്റ് എത്ര ആൾ ഇവിടെ ഡ്യൂ ഉണ്ടെന്ന് ഞാൻ ഇപ്പോൾ നോക്കിയിട്ട് പറഞ്ഞുതരാം. എൻ്റെ ഫോണിൽ ഇതിൻ്റെ ഡാറ്റ അവിടെ നിന്ന് അയച്ചു തരും. എത്ര ആൾ ഓരോ യൂണിറ്റിലും നിങ്ങളുടെ മേഖലയിൽ നിങ്ങളുടെ നിയോജകമണ്ഡലത്തിൽ എത്ര ആൾക്കാർ ഇതിൽ ഭദ്രത്തിൽ ഡ്യൂ മൈനസായി കിടക്കുന്നുണ്ട്, പ്ലസ് പ്ലസ് ഭദ്രം പ്ലസ്സിൽ മൈനസായി കിടക്കുന്നുള്ള ഡീറ്റെയിൽസ് അതിലുണ്ട്. കാരണം അദ്ദേഹം അസുഖം ബാധിച്ചു, ഹോസ്പിറ്റലിൽ കിടന്നു, ഇതൊന്നും ഇപ്പം നമുക്കും അറിയില്ല, യൂണിറ്റിലും അറിയില്ല, ഇത് മൈനസായിട്ടാണ് കിടക്കണതെന്നൊന്നും അറിയില്ല. കുറേ അധികം സംഖ്യ അദ്ദേഹത്തിൻ്റെ മൈനസായിരുന്നു. പക്ഷെ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ രാജൻ വളരെ നല്ലത് വിചാരിച്ചിട്ട് അദ്ദേഹം ആസന്ന മരണമായിട്ടാണ് കിടക്കണമെന്ന് വിവരം കിട്ടിയപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അടച്ചു.
നിയോജക മണ്ഡലം കൺവീനർ കെ എം മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പോൾ ഈ മുള്ളൂർക്കര പഞ്ചായത്ത് ആയതിനു ശേഷം തന്നെ, അതിൻ്റെ മുമ്പ് തന്നെ മുള്ളൂർക്കരയിൽ മർച്ചൻ്റ് അസോസിയേഷൻ എന്ന് പറഞ്ഞ ഒരു സംഘടന രൂപമുണ്ടായിരുന്നു. നമ്മൾ ഏകോപന സമിതിയൊക്കെ വരുന്നതിന് മുമ്പ്. ഇപ്പം മുള്ളൂർക്കര കൂടിയത് അമ്പത്തിരണ്ടാമത്തെ വാർഷിക പൊതുയോഗമാണ്. കഴിഞ്ഞ വർഷം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും, വളരെ ഗംഭീരമായിട്ട് അമ്പതാം വാർഷികം വിപുലമായിട്ട് ആഘോഷിച്ചു. ആ വിഷയമൊക്കെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും.
അപ്പോൾ ഒരു യൂണിറ്റ് എങ്ങനെ പ്രവർത്തിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പതിനൊന്നോ പതിമൂന്നോ അംഗങ്ങളുള്ള ഇവിടെ ചെറിയ യൂണിറ്റാണ്. അപ്പോൾ അംഗസംഖ്യ ചേർത്ത് നൂറ്റി നാൽപ്പതാണെങ്കിലും പ്രവർത്തന ഭാഗത്തുള്ള ഒരു നൂറിൻ്റെ താഴെ അംഗങ്ങൾ മാത്രമാണ് ഇവിടെ ഒരു വ്യാപാരി എന്നുള്ള നിലയ്ക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സുബൈർ വാഴാലിപ്പാടം പ്രവർത്തക റിപ്പോർട്ടും വനിതാ വിംഗ് ചെയർപേഴ്സൺ റോസ്മേരി വനിതാ രൂപീകരണവും youth president T C Sujith വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കളെ vice president P M Hamza memento നൽകി ആദരിച്ചു. മുതിർന്ന വ്യാപാരികൾക്ക് സെക്രട്ടറി പി എം ഷംസു ആദരം നൽകി. അജിത് ചികിത്സാ ധനസഹായ ഫണ്ട് വാർഡ് മെമ്പർ സന്ദീപിന് കൈമാറി. Nasar U K K, Sathyan T C, Unnikrishnan K K, Indira Sivadasan, unit general secretary K P Rajagopal, treasurer K M Mustafa എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വരണാധികാരികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. പ്രസിഡന്റായി രാജഗോപാലൻ കെ പിയെയും ജനറൽ സെക്രട്ടറിയായി സുബൈർ വാഴാലിപ്പാടം, ട്രഷററായി മുസ്തഫ കെ എം എന്നിവരെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തെ പുതിയ ഭരണസമിതിയിലെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തത്.
ഇതിൻ്റെ പേരിൽ, റെയ്ഡിൻ്റെ പേരിൽ നമ്മുടെ യൂണിറ്റിൽ പല ഭാഗത്തും നല്ല ഫൈൻ ഈടാക്കാമെന്ന് നമ്മളെ കൊണ്ടത് കുറച്ച് കൊടുക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോ ജില്ലാ കമ്മിറ്റി, നമ്മൾ തിരുവനന്തപുരത്ത് ഇതിനെതിരെ ഒരു ഗംഭീരമായൊരു സമ്മേളനം തന്നെ നടത്തുകയുണ്ടായി. മറ്റു കാര്യങ്ങളെല്ലാം ഇനി നമ്മുടെ നാരായണേട്ടൻ നമ്മുടെ മുന്നിൽ പറയുന്നതായിരിക്കും.
C C V news, Panjal.